ശബരിമല വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Kalyan silks, Calicut road, Perinthalmanna.
Sabarimala സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്ക് താമസത്തിന് ഓൺലൈനായും നേരിട്ടും മുറികൾ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട് ദേവസ്വം ബോർഡ്. സന്നിധാനത്തെ വിവിധ ഗസ്റ്റ് ഹൌസുകളിലായി 540 മുറികളാണ് തീർത്ഥാടകർക്കായി ഒരുക്കിയിരിക്കുന്നത്. സന്നിധാനത്തെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് താമസത്തിന് വിപുലമായ സൗകര്യങ്ങളാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ സന്നിധാനത്തെ വിവിധ ഗസ്റ്റ് ഹൌസുകളിലായി 540 മുറികളാണുള്ളത്. സന്നിധാനത്തെ ഈ മുറികളിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈനായും നേരിട്ടും മുറികൾ ബുക്ക് ചെയ്യാനാകും. onlinetdb.com എന്ന വെബ്സൈറ്റിലൂടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നതിന് 15 ദിവസം മുമ്പ് വരെയുള്ള ദിവസങ്ങളിലാണ് മുറി ബുക്ക് ചെയ്യാനാവുക.
ശബരി ഗസ്റ്റ് ഹൗസ്, പ്രണവം, സഹ്യാദ്രി, കൈലാസ്, പാലാഴി, സോപാനം, ശ്രീമാത, ശ്രീമണികണ്ഠ, ചിന്മുദ്ര, ശിവശക്തി, തേജസ്വിനി, മരാമത്ത് ഓഫീസ് കോംപ്ലക്സ്, ഇങ്ങനെ 12 ബിൽഡിങ്ങുകളാണ് നമ്മളുള്ളത്. ഇപ്പോൾ അതിനകത്ത് 104 റൂമുകൾ നമ്മൾ ഓൺലൈനായിട്ട് ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ 454 റൂമാണ് നമുക്ക് ആകെ ഉള്ളത്.
സന്നിധാനത്തിന് സമീപമുള്ള അക്കോമഡേഷൻ കൗണ്ടറുകൾ വഴി ആധാർ കാർഡ് കാണിച്ച് അതാത് ദിവസത്തേക്ക് നേരിട്ടും ബുക്ക് ചെയ്യാം. 12 മണിക്കൂർ നേരത്തേക്കും 16 മണിക്കൂർ നേരത്തേക്കുമാണ് മുറികൾ ബുക്ക് ചെയ്യാനാവുക. 250 രൂപ മുതൽ 1600 രൂപ വരെയാണ് 12 മണിക്കൂർ നേരത്തേക്കുള്ള മുറികളുടെ നിരക്ക്. News desk, Today News.
Sabarimala വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Kalyan silks, Calicut road, Perinthalmanna.